Hi hello, welcome back to my YouTube channel. ഇന്നൊരു ടാൻ റിമൂവൽ പാക്കാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കുമല്ലേ ടാൻ. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ആകെ കരിവാളിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്യാനൊരു ജസ്റ്റ് ഒരു പാക്കാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ആകെ നമ്മളിതിൽ 4 ഇൻഗ്രീഡിയൻസ് ആട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചേർത്തിരിക്കുന്നത് ടൊമാറ്റോയാണ്. ടൊമാറ്റോയുടെ ഉള്ളിലെ പൾപ്പാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അലോവേര ജെല്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അലോവേര ജെല്ലാണ്. നെക്സ്റ്റ് കോഫി പൗഡറാണ്. പിന്നെ നമ്മൾ ഷുഗറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നാലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇതിങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഹാൻഡിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്ക് നല്ല ടാനുള്ളൊരു ഹാൻഡാണിത്. അപ്പോൾ നമുക്കിതിങ്ങനെ നന്നായി തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഉരച്ചൊരച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായി ടാനുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതിന് ചെറിയ ചെറിയ വിടവുകളിലൊക്കെ നല്ല ടാനുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം ഹാൻഡിൽ അത്യാവശ്യം കവർ ചെയ്തിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു 10 മിനിറ്റ് നമ്മൾ അനക്കാതെ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ തേച്ച് തേച്ച് വാഷ് ചെയ്ത് കളയാം കേട്ടോ. എല്ലായിടത്തേക്കും ഇങ്ങനെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തേച്ച് തേച്ച് അത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് ഫുള്ളായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ റിസൾട്ട് നോക്കിയാലോ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ റിസൾട്ട് കിട്ടുക. ഇതൊരു നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ടാൻ റിമൂവലിനുള്ളൊരു അടിപൊളി പാക്കാണ്. ഞാനപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പാക്ക് അപ്ലൈ ചെയ്ത കൈ. ഈ കൈ പാക്ക് അപ്ലൈ ചെയ്യാത്ത കൈയാണ്. അപ്പോൾ ആ കൈ ഈ കൈ തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി പാക്ക്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.